നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങളുമൊക്കെ പഠിക്കുന്ന സമയത്ത് ആന്ധ്രാപ്രദേശ് എന്ന് കേൾക്കുമ്പോൾ അവിടെ ഹൈദരാബാദ് എന്നത് നമ്മൾ പറഞ്ഞു പഠിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ തലസ്ഥാനമില്ലാതെ ആന്ധ്രാപ്രദേശ്. ഇനി മുതൽ ആന്ധ്രാപ്രദേശിന്റെയും തെലങ്കാനയുടെയും സംയുക്ത തലസ്ഥാനം എന്ന പദവി ഹൈദരാബാദിന് ഇല്ല. കഴിഞ്ഞ ദിവസം മുതൽ ഹൈദരാബാദ് തെലങ്കാനയുടെ ഔദ്യോഗിക തലസ്ഥാനമാണ്. അതേസമയം ആന്ധ്രാപ്രദേശിന് നിലവിൽ തലസ്ഥാനമില്ലാത്ത സ്ഥിതിയാണ്. 2014 ആന്ധ്രാപ്രദേശ് പുനഃസംഘടന നിയമപ്രകാരം തെലങ്കാന സംസ്ഥാനം നിലവിൽ വരുന്നത് മുതൽ, അതായത് 2014 ജൂൺ 2 മുതൽ വരുന്ന 10 വർഷക്കാലം ഹൈദരാബാദ് രണ്ട് സംസ്ഥാനങ്ങളുടെയും പൊതു തലസ്ഥാനമായി തുടരും എന്നായിരുന്നു. എന്നാൽ ആ കാലാവധി കഴിഞ്ഞാൽ ഹൈദരാബാദ് തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കും. അതേസമയം ആന്ധ്രാപ്രദേശിന് പുതിയൊരു തലസ്ഥാനം ഉണ്ടാകും എന്നാണ് പുനഃസംഘടനയിൽ പറഞ്ഞിരുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ വിശാഖപട്ടണം ഭരണ തലസ്ഥാനവും അമരാവതി നിയമനിർമ്മാണ തലസ്ഥാനവും കുർണൂൽ നീതി നിർവഹണ തലസ്ഥാനവുമായി പ്രഖ്യാപിക്കുമെന്ന് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചിരുന്നു. 2019 നിലവിൽ വന്ന ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി നിലവിൽ അമരാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിയമസഭ ചേരാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കിയത് അമരാവതിക്ക് സമീപമുള്ള ബെളഗാപിടിയിലും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടൊപ്പം ജൂൺ 4-നാണ് ആന്ധ്രയിലും വോട്ടെണ്ണൽ നടക്കുക. എന്തായാലും 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം നിലവിൽ വന്നത്. നിശ്ചിത ദിവസത്തിലും ജൂൺ 2-ന് ശേഷവും നിലവിലുള്ള ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ് തെലങ്കാന സംസ്ഥാനത്തിന്റെയും ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെയും പൊതു തലസ്ഥാനമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. അത്തരം കാലയളവ് 10 വർഷത്തിൽ കവിയരുത് എന്ന് തന്നെയാണ് പുനഃസംഘടനാ നിയമത്തിൽ പറയുന്നത്. സബ്സെക്ഷൻ 1-ൽ പരാമർശിച്ചിരിക്കുന്ന കാലയളവ് അവസാനിച്ചതിനു ശേഷം ഹൈദരാബാദ് തെലങ്കാനയ്ക്ക് മാത്രമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ തലസ്ഥാനം ഉണ്ടാക്കണം എന്ന് നിയമത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 2014 ഫെബ്രുവരിയിൽ പാർലമെന്റിലെ AP പുനഃസംഘടനാ ബിൽ പാസാക്കിയതിനെ തുടർന്ന് 2014 ജൂൺ 2-ന് സംസ്ഥാന പദവി യാഥാർത്ഥ്യമായപ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ട ആവശ്യത്തിന്റെ ഒരു പൂർത്തീകരണമായിരുന്നു തെലങ്കാന എന്ന സംസ്ഥാനത്തിന്റെ രൂപീകരണം. ഹൈദരാബാദിലെ ലേക്ക് വ്യൂ സർക്കാർ അതിഥി മന്ദിരം പോലുള്ള കെട്ടിടങ്ങൾ 10 വർഷത്തേക്ക് ആന്ധ്രാപ്രദേശിന് വിട്ടുകൊടുത്തത് ജൂൺ 2-ന് ശേഷം ഏറ്റെടുക്കണമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞ മാസം ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. വേർപിരിഞ്ഞ നീണ്ട 10 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കുമിടയിൽ ആസ്തി വിഭജനം പോലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാൻ തെലങ്കാന സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ ലോക്സഭ തെരഞ്ഞെടുപ്പിനെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. അത് കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയില്ല. അതുകൊണ്ട് തന്നെ ആ സംഭവം നടന്നില്ല. എന്തായാലും ആന്ധ്രയുടെ ഭരണകാര്യങ്ങൾക്കായി അനുവദിച്ച കെട്ടിടങ്ങൾ ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞ മാസം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം പുതിയ തലസ്ഥാനം അത് എവിടെയാകണം എന്ന കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനമെടുക്കാനാകാതെ ആന്ധ്രാപ്രദേശ് സർക്കാർ ഇപ്പോൾ വലയുകയാണ്. പുതിയ തലസ്ഥാനം അമരാവതിയിൽ വേണോ അതല്ല വിശാഖപട്ടണത്ത് വേണോ എന്നതിൽ ഇനിയും ഒരു തീരുമാനം എത്തിയിട്ടില്ല. ആന്ധ്രയിൽ തർക്കം തുടരുകയാണ്. വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ് എന്ന ആ ഒരു നമ്മളൊക്കെ പഠിച്ചു വെച്ച അല്ലെങ്കിൽ ചൊല്ലിപ്പഠിച്ച ആന്ധ്രാപ്രദേശ് എന്ന് കേട്ടാൽ തന്നെ തലസ്ഥാനം ഹൈദരാബാദ് എന്ന് പറഞ്ഞിരുന്ന ആ ഒരു കാലത്ത് നിന്നും ഇനി ഒരു പുതിയൊരു രീതിയിലേക്കാണ് പോകുന്നത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം വിശാഖപട്ടണമാണോ അതോ ഇനി അമരാവതിയാണോ എന്നുള്ളത് നമുക്ക് ഇലക്ഷന് ശേഷം, ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തലസ്ഥാനമില്ലാതെ ഇപ്പോൾ ആന്ധ്രാപ്രദേശ് പകച്ചു നിൽക്കുകയാണെന്ന് തന്നെ പറയാം. News desk Karma News.